25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. ഫോൺ 9961652529. സംസ്ഥാനപാതയിൽ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ തുടങ്ങി. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ chelakkara പുതുപ്പാലത്തിന് സമീപം റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങളുടെ ശിഖരങ്ങളാണ് ഇപ്പോൾ മുറിച്ചു നീക്കുന്നത്. സംസ്ഥാന പാതയോരത്ത് നിന്നിരുന്ന ഈ കൂറ്റൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട റൈറ്റ് വിഷൻ മുൻപ് വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട UR Pradeep MLA ജില്ലാ വികസന സമിതി യോഗത്തിൽ KSTP executive എഞ്ചിനീയറോട് മരങ്ങൾ മുറിച്ചുമാറ്റുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർ നടപടിയെന്നോണമാണ് ഇപ്പോൾ മരങ്ങൾ മുറിച്ചുമാറ്റുന്നത്. അപകട ഭീഷണി ഉയർത്തിയിരുന്ന കൂറ്റൻ മരങ്ങൾ 2 വർഷത്തോളമായി മുറിച്ചു മാറ്റാത്തതിനെതിരെ മുൻപ് chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ T ഗോപാലകൃഷ്ണനും രംഗത്ത് വന്നിരുന്നു.